ഇല്ലല്ലോ പൊട്ടക്കണ്ണ.
ഗായ്സ്, ഇത്
ഇതാ വെട്ടിയതൊന്നല്ലാട്ടാ, ഇതാ മറിഞ്ഞൊന്നല്ല.
മീൻ അടിച്ചിട്ടോ അടുത്ത് ചെറുതാണോ? ഓ, scene scene scene. കുഴപ്പമൊന്നുമില്ല. ഉണ്ട്. വിഴുങ്ങി ഗായ്സ്.
കയറ് കെട്ടണോ?
പറഞ്ഞു ചിലവൊന്ന് ചിലവൊന്ന് പണിയിലൊക്കെ
ഏ
ഒക്കെ ചിലവായി.
ഒന്നും ചിലവായി.
ഇവിടെ ഇടണ്ട, ഇവിടെ എറിഞ്ഞിട്ടാ മതി. ഏ
വെട്ടിപ്പത് പരലും കേട്ടോ ഗൈസ്. നമ്മുടെ മൂന്നാമത്തെ ചൂണ്ട കേട്ടോ. നമുക്ക് എറിഞ്ഞിടാം. ഈ കുളത്തിൽ തന്നെ കേട്ടോ കൊണ്ടിടുന്നത്. ഇത് പാടത്തിൻ്റെ ഗായ്സ്.
വെട്ടിടത്.
നമ്മൾ ഇട്ടപ്പനെ വെട്ടിട്ടാ, ഇട്ടപ്പനെ വെട്ടിയിട്ടുണ്ട്. ഇട്ടപ്പനെ നമ്മുടെ ചൂണ്ടൽ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അടുത്ത ചൂണ്ടിടാം. നമ്മൾ അറ്റത്തേക്ക് വിട്ടണം കേട്ടോ. ഇതും ഒരെണ്ണം കൂടി ഇറങ്ങുന്നുണ്ട് ഗായ്സ്. നാല് ചൂണ്ടലിട്ടുണ്ട് കേട്ടോ.
ഇവിടെ പോയിന്നുണ്ടത്.
ഊരിപ്പോയെന്നുണ്ട്. ഏ ബ്രാലുണ്ട് ബ്രാലുണ്ട് ബ്രാലുണ്ട്.
തല മുടിച്ചെടുക്കറ അതിന്റെ. ഏയ് കുഴപ്പമില്ലല്ലേ പൊട്ടക്കട്ട.
നമുക്ക് കിട്ടിയ വരാൽ ഫസ്റ്റ് ഇടലാണ് കേട്ടോ. വന്നിട്ട് നമ്മൾ ഇട്ടുള്ളൂ, അപ്പനെ കിട്ടിയിട്ടുണ്ട്. വിഴുങ്ങിണ്ട് കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് വിഴുങ്ങി. നമ്മൾ ഇട്ടപ്പനെ കേട്ടോ നടി, ഇട്ടപ്പ തന്നെ നടി കണ്ടില്ലേ, കുളത്ത് വിഴുങ്ങി കളഞ്ഞു ഗൈസ്. കണ്ടില്ലേ, ഇത്രയ്ക്കും ആക്റ്റീവായിട്ടാ ഈ കുളത്തിലെ വരാലുകൾ നിൽക്കണത്. നമ്മളിപ്പോൾ ഇട്ടിട്ട് ഇവിടെ നിൽക്കണം കേട്ടോ, വെയിറ്റിങ്ങിലാണ് ഗൈസ്. അപ്പോൾ ആ ചൂണ്ടലും പെട്ടെന്ന് ഇട്ട് വരണം. ചെറുതല്ലേ, ഇതെറിഞ്ഞോ?
നമ്മുടെ അത്യാവശ്യം
അത്യാവശ്യം വലിപ്പം കേട്ടാ, കുഴപ്പമില്ല.
ഒരെണ്ണം
ആ മതി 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 മതി.
ഞാൻ എടുക്കാറങ്ങ, എന്തേലും ഇറങ്ങണ്ടേ? അതിരിക്കാരെ
ഏതെടുക്കൂ അതെടുക്കൂ.
എന്തെന്നാ പറയുന്നു, കൈൻ്റെ ഇട കൂടെ ഉണ്ടാക്കി അതിനിടയ്ക്ക് ഗൈസ്. ദേ കുപ്പി കൊണ്ട് ഓടുന്നുട്ടാ, നമുക്ക് അടിച്ചിട്ടുണ്ട്. അടുത്തോ ഗൈസ്, നമുക്കത് അടിച്ചിട്ടുണ്ട്, ഒരെണ്ണം കൂടി അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുപ്പിയിട്ട് വിടാൻ കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് നിന്നതാണ്. ഒരെണ്ണം കൂടി അടിച്ചിട്ടുണ്ട്. ഒരു പേരത് ഒറ്റ ഹുക്കപ്പ് കൊടുത്തവന്. ആ ഉണ്ട് ഗൈസ്. ഏ
ബാബ അത് കുടിക്കില്ല, വെള്ളം പോട്ടോള.
ഗായ്സ് നല്ല ചെളിയാണ്. ആ പെട്ടുന്നല്ലോ,
ഇതെന്താ
അതിലുണ്ട്. ഓ ഒക്കെ ഒരേ സൈസ് തന്നെയല്ലേ ഗായ്സ്?
ഇത് ഇത്തിരി വലുതാ.
ഇത് ഇത്തിരി വലുതല്ലേ?
ലാസ്റ്റ് നമുക്ക് കാണിച്ചു കൊടുക്കാം. ഒക്കെ ഒരു കണക്കിനെ. പിന്നെ ഇച്ചിരി വലുത്.
ആ ഇത് മറ്റേ ഇത് വിയറ്റ്നാമല്ലേ? ഇത് വിയറ്റ്നാം വരാലാട്ടാ, വിയറ്റ്നാം വരാലാണ് ഗായ്സ്, നാടനല്ല കേട്ടോ.
വിയറ്റ്നാം വിയറ്റ്നാം ഇത് പിന്നെ സൈസ് ഉണ്ട്, നേരത്തെ കിട്ടുന്ന സൈസ് ഉണ്ട്.
വെള്ള കളർ കണ്ടില്ലേ, പച്ച ഷെയ്ഡിങ് വരുന്നുട്ടോ.